സുഹൃത്തുക്കളെ, വിജയിച്ചിരിക്കുന്നു നമ്മള്. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഓട്ടോ കണ്ട നിങ്ങളെ ഉംലിംഗ് ലേ, ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് മോട്ടോർ പാസ് ആയിട്ടുള്ള ഉംലിംഗില് പത്തൊൻപതിനായിരത്തി ഇരുപത്തിനാല് ഫീറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനപ്പുറത്തോട് നമുക്ക് എന്താണ് വേണ്ടിയത്? ചരിത്രല്ലേ, ആദ്യമായിട്ടാണ് ഒരു ഓട്ടോറിക്ഷ ഈ ലെവലിൽ കയറുന്നത്. നമ്മൾ ലേയിൽ നിന്ന് ഹെൻലയിലോട്ട് വന്നിട്ട് ഹെൻലയിൽ നിന്ന് എട്ട് മണിക്കൂറോളം പല ചുരങ്ങളും ബ്രീത്തിങ്ങിന്റെ പ്രശ്നങ്ങളും പല പ്രശ്നങ്ങളും താണ്ടിയിട്ട് ഒരുപാട് പേര് ഫുഡ് തന്നിട്ടും കുടിവെള്ളം തന്നിട്ടും ഒരുപാട് പേര് നമ്മളെ സഹായിച്ചു. ജാവൊക്കെ ബ്രീത്തിങ്ങിന്റെ പ്രശ്നം വന്നിട്ട് ഇരുന്ന് കിടന്ന് എന്തൊക്കെ സംഭവിച്ച് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾ നമുക്ക് തന്നെ അറിയില്ല. നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ, വെറും മുപ്പത് രൂപേൻ്റെ അച്ചാർ ഗിവ് അവേ കൊടുത്തുകൊണ്ട് യാത്ര തുടങ്ങിയ മനുഷ്യനാണ് ഞാൻ. ആ ഞാനിന്ന് ഈ പെരുന്നാൾക്ക് കൊടുക്കണ ഗിവ് അവേ ദുബായിക്ക് രണ്ട് പേർക്ക് വിസിറ്റിംഗ് വിസയാണ്. നമ്മൾ അടുത്ത ആഴ്ചയിലൂടെ നമ്മൾ നറുക്കെടുക്കും. നമ്മൾ ഓട്ടോ യാത്രന്റെ തുടങ്ങിയ സമയത്ത് ജാവി, ഇബ്രോ, ഞാൻ ഇന്റർവ്യൂവില് ജാവിൻ്റെ കൈ വറച്ചിരുന്നു. എങ്ങനെ ആദ്യമായിട്ട് ഓട്ടോ യാത്രന്റെ മുന്നേ മീഡിയാസിന് ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ജാവിൻ്റെ കൈ വറച്ചിരുന്നു. ആ ജാവി ഇബ്രോ ഇന്നൊരു ബ്ലോഗർ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മുപ്പത് രൂപേൻ്റെ അച്ചാറ് മുതൽ ഇന്നിപ്പോൾ ദുബായിക്ക് ഗിവ് കൊടുക്കാനുള്ള വകുപ്പ് ഞാൻ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കളെ, ഇതൊന്നൊരു സംഭവമല്ല. മൂന്ന് കൾച്ചറിൽ മൂന്ന് തരത്തിൽ പരിചയപ്പെട്ട മനുഷ്യന്മാരാണ് ഞങ്ങൾ, മൂന്ന് സൗഹൃദങ്ങൾ. അതും ഈ ഒരു യാത്രക്ക് വേണ്ടി മാത്രം നൂറ്റി ഇരുപതോളം ദിവസങ്ങൾ. ഇന്നെത്തി നിൽക്കുന്നത് എവിടെയെന്ന് ഇറങ്ങിക്ക് നാല് രാജ്യങ്ങളും കഴിഞ്ഞിട്ട് ഇന്നെത്തി നിൽക്കുന്നത് നമ്മളെ കാശ്മീരിൻ്റെ മണ്ണിൽ ഉംലിംഗ് ലേല്. ഇതിനപ്പുറത്ത് നമുക്ക് എന്താണ് വേണ്ടിയത്? കണ്ട നിങ്ങൾ ഓട്ടോ കണ്ട നിങ്ങൾ ജാവി ബ്രുത, ഒരു വിഷയവുമില്ല. മുത്തുമണികളെ ധൈര്യമായിട്ട് ഇറങ്ങിക്കോളി. കാരണം എന്താ അറിയോ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ ജീവിതത്തിൽ തോറ്റുപോയ മനുഷ്യന്മാരാണ് ഞങ്ങൾ. എൻ്റെ സംസാരത്തിൽ ബ്രീത്തിങ് പ്രശ്നം കൊണ്ട് ഡയലോഗ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുണ്ടാവും. പൊന്നു മക്കളെ ക്ഷമിക്ക്. ഞാൻ പറഞ്ഞത് അറിയോ, ഈ ലൈഫ് കൊണ്ട് തോറ്റുപോയ മൂന്ന് ആൾക്കാരാണ് ഈ കാണിച്ചു കൂട്ടിയ മുഴുവൻ. ഈ മടിയന്മാരായിട്ടുള്ള മൂന്ന് പൊട്ടന്മാർ എന്ന് തന്നെ ഞാൻ പറയും.
ഇന്ന് പെട്രോൾ പമ്പിൽ നിന്ന് ഒരാൾ ഒരു ഡയലോഗ് കൂടി അടിച്ചു, ഗാഡി ചോട്ടായ തൂക്കിയ ആപ് ലോഗ് ജിഗർ ബടായ.
ആ ആ ആ
അത് മതി നമുക്ക്.
ഞാൻ എപ്പോഴും പറയുന്നത് ഇതേമാതിരി അറബിയിൽ മഞ്ചത വച്ചതാണ്. കാരണം എന്റെ എന്നെ പഠിപ്പിച്ച ഉസ്താദ് പറഞ്ഞതാണ്, നമ്മൾ ജീവിതത്തിൽ പരിശ്രമിക്കുക, പരിശ്രമം ആണ്.
പ്രാക്ടിക്കലി ട്രൈ ചെയ്യാം.
നമ്മൾ തോൽക്കും, ഒരുപാട് തോൽക്കും, പക്ഷെ പിന്നെയും പിന്നെ നമ്മൾ ട്രൈ ചെയ്യാം, ഉറപ്പാണ്.
ആ ഇന്നിപ്പോ നമ്മളൊരു ഒന്നൊന്നര തോൽവി പോകുന്ന വൈക്കം തോറ്റിനു ഇല്ലേ?
അതെ അതെ അതെ.
ആ ആ കാണുന്നത്.
എന്നിട്ട് ഞങ്ങൾ പരിശ്രമിച്ച് അതിന് വിജയമാണ് ഈ കാണുന്നത്. നമ്മൾ.
കാരണം എന്താ അറിയോ, തിരിച്ചു പോയാലോ എന്നൊരു സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇവരും ആലോചിച്ചിട്ടുണ്ടാവും. ആ ലെവലിൽ റിസ്ക് എടുത്ത് എട്ട് മണിക്കൂർ പല ചുരങ്ങളും വണ്ടി ഓഫ് ആവലും, ഇപ്പോഴും വണ്ടി ഓഫ് ആയി, ഞാൻ എത്ര റിസ്ക് എടുക്കണം. റിസ്ക് എടുത്താൽ മക്കളെ റിസൾട്ട് ഉണ്ട്. ഇറങ്ങിക്കോളി, തിയറി ഇല്ല, പ്രാക്ടിക്കൽ അടിച്ച് കൗണ്ട് ഡൗൺ സ്റ്റാർട്ടാ, എല്ലാവർക്കും നടക്കും. ഞമ്മക്ക് നടന്നുകൂണോ, നിങ്ങൾക്കും നടക്കും. Hats off. ഈ മുതൽ കണ്ടില്ല നിങ്ങള്, ചരിത്രത്തിന്റെ ഭാഗമായ മുതലാണിത്. ഇതിന്റെ അപ്പുറത്ത് നമുക്ക് ഇനി എന്താ വേണ്ടിയത്?